കൊച്ചി ധനുഷ്കോടി ദേശീയപാത നവീകരണ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉടൻ തുടക്കമിടുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് ദേശീയപാത അതോറിറ്റിയും പദ്ധതിയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന ഇ കെ കെ ഇൻഫ്രാസ്ട്രക്ചറും തമ്മിൽ കരാർ ഒപ്പിട്ടു. തൊള്ളായിരത്തി പത്ത് പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപയ്ക്കാണ് പദ്ധതിയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. നികുതി ഉൾപ്പെടെ ആയിരത്തി എഴുപത്തി മൂന്ന് പോയിന്റ് എട്ട് കോടി രൂപയാണ് പദ്ധതിക്കായി ആകെ ചെലവ് പ്രതീക്ഷിക്കുന്നത്.
ടെൻഡർ നടപടികൾ കഴിഞ്ഞ ജനുവരി മാസത്തിൽ പൂർത്തീകരിച്ചെങ്കിലും ഡൽഹി ആസ്ഥാനമായിട്ടുള്ള മറ്റൊരു നിർമ്മാണ കമ്പനി കോടതിയിൽ വ്യവഹാര നടപടികളുമായി മുന്നോട്ടു പോയതുകൊണ്ടാണ് കരാർ ഉടമ്പടികൾ പൂർത്തീകരിക്കാൻ താമസം നേരിട്ടത്. ഇതേ പാതയിൽ നേരത്തെ നിർമ്മാണം ആരംഭിച്ച ബോഡിമെട്ട് മൂന്നാർ നവീകരണ പദ്ധതി ഉടൻ തന്നെ ഉദ്ഘാടനം ചെയ്യുമെന്നും ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. എണ്ണൂറ്റി എൺപത്തൊമ്പത് കോടി രൂപയാണ് പദ്ധതിക്കായി ആദ്യം അനുവദിച്ചിരുന്നത്. എന്നാൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചപ്പോൾ ഏറ്റവും കുറഞ്ഞ തുകയായി ക്വോട്ട് ചെയ്തത് തൊള്ളായിരത്തി പത്ത് ദശാംശം അഞ്ച് ഒൻപത് കോടി രൂപയാണ്. രണ്ടു വർഷം കൊണ്ട് ദേശീയപാത നവീകരണം യാഥാർത്ഥ്യമാകുമെന്നും ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. കൊച്ചി മുതൽ മൂന്നാർ വരെ നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പത്ത് മീറ്റർ വീതി ഉറപ്പാക്കിയാകും നിർമ്മാണ പ്രവർത്തനങ്ങൾ. പദ്ധതിയുടെ നൂറ്റിപ്പത്ത് കിലോമീറ്റർ ദൂരം വീതി കൂട്ടിയാണ് നവീകരിക്കുന്നത്. ഏറ്റവും ഉന്നത നിലവാരത്തിൽ ടാർ ചെയ്താണ് ദേശീയപാതയുടെ പുനർനിർമ്മാണം. റോഡിന്റെ ഇരുവശവും മനോഹരമാക്കും. ദിശാസൂചികാ ബോർഡുകളും അപകട മുന്നറിയിപ്പ് ബോർഡുകളും ഇതോടൊപ്പം സ്ഥാപിക്കും. രാത്രിയാത്രികർക്ക് അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി റോഡിൽ റിഫ്ലക്ടറുകളും സ്ഥാപിക്കും. വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുന്നതിനായി റോഡിന്റെ ഇരുവശങ്ങളിലുമായി നൂറ്റി എൺപത്തിയാറ് കിലോമീറ്റർ ദൂരം പുതിയ കാനകൾ നിർമ്മിക്കുകയും മോശമായവ നവീകരിക്കുകയും ചെയ്യും. തൊണ്ണൂറ് കിലോമീറ്റർ ദൈർഘ്യത്തിൽ വിവിധയിടങ്ങളിലായി സംരക്ഷണ ഭിത്തികളും സ്ഥാപിക്കും. ടൂറിസം മേഖലയ്ക്കും പദ്ധതി ഏറെ ഗുണകരമാണ്. ദിവസേന ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ദേശീയപാത ഉപയോഗിക്കുന്നത്. രണ്ട് പതിറ്റാണ്ട് മുമ്പ് വിവിധ റോഡുകൾ ചേർത്തുണ്ടാക്കിയ ദേശീയപാത വികസനം കാര്യക്ഷമമായിരുന്നില്ല. നവീകരണത്തിന്റെ പേരിൽ കോടികളുടെ പല പ്രവൃത്തികളും നടത്തിയിട്ടുണ്ടെങ്കിലും ഗതാഗതത്തിന് വലിയ പ്രയോജനം ലഭിച്ചിരുന്നില്ല. നേര്യമംഗലം പാലം കഴിഞ്ഞാൽ അടിമാലി വരെ പാത പോകുന്നത് കൊടും വനത്തിലൂടെയാണ്. പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം അടുത്ത മാസത്തോടെ ഉണ്ടാകുമെന്നും ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. News desk K C V news.